എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ തന്ന സപ്പോർട്ടും പിന്തുണയും ഇനിയും ഉണ്ടാവും, ഇനിയും എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ കഴിഞ്ഞ ലോങ് വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും എൻ്റെ ടീച്ചറുടെ അടുത്തു നിന്നും. ടീച്ചറുടെ അടുത്തു നിന്ന് ഞാൻ ഇങ്ങനൊരു പ്രതീക്ഷ പ്രതികരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത്ര രീതിയിൽ ഹാർട്ട് ടച്ചിങ് രീതിയിലായിരുന്നു ടീച്ചർ ടീച്ചറിൻ്റെ പേരക്കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ വീഡിയോ കണ്ടിട്ട് പ്രൗഡായി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൽ ചേർക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട, എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു അപ്രീസിയേഷൻ അത് അവിടെ ഇരിക്കട്ടെ. അത് ശരിക്കും ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെനിക്ക് എൻ്റെ മനസ്സിൽ കൊണ്ടു. ടീച്ചറുടെ വാക്കുകൾ, ടീച്ചർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇനിയും വീഡിയോസ് ചെയ്യണം, ഇനിയും നല്ല നല്ല വീഡിയോസ് വീണ്ടും ചെയ്യണം എൻ്റെ കുട്ടി. അങ്ങനെ നല്ല ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് ടീച്ചർ പറഞ്ഞത്. മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചറുടെ പേരക്കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ടീച്ചർക്കൊന്നും കൂടി ഒന്നും കൂടി ഞാൻ thanks പറയുകയാണ് ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. അതേപോലെ എൻ്റെ ഫ്രണ്ട്സിന്, അവരിൽ ചിലവരൊക്കെ ഇമോഷണലായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താന്ന് വീഡിയോ അറിയാത്തവർ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, ആ വീഡിയോ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു ഈ ദിവസം. ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്ന ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഉച്ചയ്ക്ക് പോയിട്ട് പോകണമെന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും എനിക്ക് വയ്യാതെ വയറുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ പിന്നെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ ശരി, ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ടിങ്ങൊന്നും നടക്കില്ല. കാരണം അമ്മ രാമായണം വായിക്കുന്ന ആളാണ്, അമ്മ അമ്പലവാസിയാണ്. അപ്പോൾ രാമായണ മാസത്തിൽ ഒരു തവണ അതേപോലെ പോയിട്ട് അമ്മ കേക്ക് കഴിച്ചില്ല. അപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്നാൽ ശരി, എന്തെങ്കിലും ഇപ്പോൾ ഒരു ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുത്താൽ അതന്നെ സന്തോഷമല്ലേ. നമ്മുടെയൊക്കെ പിറന്നാളിനൊക്കെ ഒരു സമയത്ത് എല്ലാം എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത ആൾക്കാരല്ലേ നമ്മുടെ അമ്മയൊക്കെ. അപ്പം അവർക്ക് വേണ്ടി എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അതന്നെ ഒരു സന്തോഷമാണല്ലോ. അപ്പം എന്നാൽ ശരി പറഞ്ഞിട്ട് എന്നാൽ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു ഞങ്ങളുടെ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. എനിക്കും അതേപോലെ നല്ല സന്തോഷമാണ്. പക്ഷേ ഞാൻ വീട്ടിലങ്ങനെ വന്ന് നിൽക്കാറില്ല. കാരണം ഞാനങ്ങനെ കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് വർഷമായി ഹസ്ബൻഡിനെ വിട്ട് അങ്ങനെ നിൽക്കാറില്ല. വീട്ടിൽ വരും, ഒന്ന് രണ്ട് ദിവസം നിൽക്കും, തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. അമ്മയും അച്ഛനൊക്കെ അനിയനൊക്കെ വന്നിട്ട് നിൽക്കാറുണ്ട്. അനിയന് ഒരു ആക്സിഡൻറ്റ് നാലഞ്ച് വർഷം മുന്നേ കഴിഞ്ഞിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോഴും. അതിനെപ്പോഴും അവൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ അവൻ്റെ ഓരോ കാര്യങ്ങൾക്ക് നമ്മളിവിടെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഞാൻ മൂന്നാം ക്ലാസ് മുതൽ കൊണ്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ പേര് സ്കൂള്. അപ്പോൾ എൻ്റെ വീട് സ്കൂളിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ അമ്മയെ കൂട്ടിയിട്ട് പുറത്തൊക്കെ ഒന്ന് പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ പോയപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യ. അമ്മ ഇടുപ്പ് വേദനയായിട്ട് ഇത്ര നേരം കിടക്കുകയായിരുന്നു, ഇപ്പോൾ ഗുളിക കഴിച്ച് നീച്ചേ ഉള്ളൂ പറഞ്ഞു. ശരി എന്നാൽ ഊണ് കഴിക്കൂ പറഞ്ഞു. അപ്പോൾ ഞാൻ ഊണ് കഴിച്ചു. അപ്പോൾ കുട്ടി അത് ഇവർ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കഴിച്ചേ. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്ന് പഴം കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി അച്ഛനെ വിളിച്ചു. അമ്പലത്തിൽ അച്ഛനടുത്ത് നമ്മുടെ അടുത്ത് ഇവിടെ ഒരു വിഷ്ണുമായ ക്ഷേത്രമുണ്ട്, അവിടെ അച്ഛൻ ജോലി എടുക്കണ്ട. അപ്പോൾ അവിടെ പോയി അച്ഛനെ വിളിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ വീഡിയോയുടെ കാര്യം, അച്ഛൻ എൻ്റെ വീഡിയോ, ടീച്ചറുടെ വീഡിയോ കണ്ട് അച്ഛൻ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര എത്രയൊക്കെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്ക് വിഷമമായി, അച്ഛന് കുറ്റബോധമായി എന്നൊക്കെ പറഞ്ഞു. അന്ന് എനിക്ക് മനസ്സിലായില്ലേ എന്താന്ന്. അച്ഛൻ കരഞ്ഞു പറഞ്ഞു. എന്തായാലും അച്ഛൻ അത് പറയുമ്പോഴും അച്ഛന് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു. അൺടൈമായിരുന്നു. നല്ല ഫുഡ് കഴിക്കാൻ ലൈറ്റായിട്ട് ചോറ് കഴിച്ചു. അവിടെ നിന്നാലും ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ ഇനി എന്തായാലും ഏട്ടന് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ വന്നെന്നാൽ ശരി ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നു. വാങ്ങിയ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചപ്പോൾ ഇവിടെ രണ്ടുപേര് തല്ല് കൂടണ കണ്ടു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു.
ഇവനെ നോക്കുമ്പോ ഞാൻ ഇവിടെ വന്ന് ഫോണ് കാണുമ്പോഴേ മൂട് വെച്ച് ഇവനെ തട്ടി തട്ടി വിടുക.
തട്ടി വിട്ടോളാ നീ. ഏ രാവിലെ കുത്തി കയറ്റിയത് അവൻ്റെ ബനിയൻ ഊരാനും സമ്മതിക്കില്ല.
മാറ്.
എവിടേക്കാ കയറി വരണേ? ഇങ്ങോട്ട് കയറരുത് പറഞ്ഞിട്ടില്ലേ?
എടാ ഞാൻ അങ്ങോട്ട് കേറട്ടെ. മാറ്.
മാറി കൊടുക്ക, ചെക്കൻ ഇങ്ങോട്ട് വരട്ടെ. എടാ മാറി കൊടുക്ക, ചെക്കൻ ഇങ്ങോട്ട് വരട്ടെ.
എടാ മാറ്. ഞാൻ ഒന്ന് മാറടാ, ഞാൻ പോട്ടെ.
അവൻ ഇങ്ങോട്ട് വന്നോട്ടെ, നീ ഇങ്ങോട്ട് മാറി കൊടുക്ക്.
മാറടാ, മാറ്.
അത് കൂടെ വാ, നീ ഇത് കൂടെ വാ. തിരക്ക് നോക്ക്.
എടാ ഞാനൊന്ന് പോട്ടെ.
എടാ തിരക്കല്ലേ, എടാ കുട്ടി തിരക്കണ്ട, ഇതിന് വേണ്ടിട്ടാ.
എടാ ഞാനൊന്ന് പോട്ടെ.
ഒരു പാവം പോലുള്ളൊരു മോന്തി. കണ്ണടക്കി നോക്കട്ടെ. ഓ ഓ ഓ ഒന്നുകൂടി കണ്ണടക്കി നോക്കട്ടെ. മറ്റേ സ്മൈലത്തെ പോലെ നായ പോലെ ഇരിക്കണോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഞങ്ങളുടെ കൂടെ കൂടുക. എന്തെങ്കിലും തിരുത്തൽ വരുത്തണമെന്നുണ്ടെങ്കിൽ പറയുക. ഞാനത്ര നല്ല ക്ലിയറായിട്ടും നല്ല വീഡിയോ എടുക്കണേ, പറ്റണ പോലെ ഞാൻ എടുക്കണേ. ഇതൊരു എനിക്കിഷ്ടമുള്ള ഫീൽഡാണ്, അതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.